നാഗാലാൻഡിലെ കൊഹിമ എന്ന സ്ഥലത്തെ മാർക്കറ്റാണിത്. പുഴുവാണ് ഈ കാണുന്നത് കേട്ടോ. പുഴുക്കളെ അവർ വിൽക്കാൻ വെച്ചേക്കണം. അവിടുത്തെ പ്രധാന ഭക്ഷണങ്ങളാണത്. അതേപോലെ ഒച്ച് അങ്ങനെയുള്ള ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഈ സ്ഥലത്തുണ്ട്. ഈ നമ്മൾ സാധാരണ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയുള്ള ഭക്ഷണമല്ല അവർ കഴിക്കണത്. ഒച്ചും പിലോപ്പി കരിമീൻ, എൻ്റെ കരി മറ്റേ കരികണ്ണി, നമ്മുടെ നാട്ടിൽ പറയുന്ന കരികണ്ണി, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മുഴുവൻ അവിടെ ഉണ്ട്.
प्राइस कितना है?
Eight hundred.
Eight hundred एक किलो का? എണ്ണൂറ് രൂപയുടെ സാധനമാണ് ഒരു കിലോ. നമ്മുടെ വെള്ളലീനൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഏ കിतना है കിലോ കാ?
Ekta piece one fifty.
One fifty एक പീസ്. ഒരു നൂറ്റമ്പത് രൂപയാണ് ഈ കുഞ്ഞിന്. ആ കുഞ്ഞിന് ഒരു എലിക്ക്, വെള്ളലിക്ക്.
എണ്ണൂറ് രൂപയാണ് ഈ പുഴുവിന് അവർ പറയണ വില കേട്ടാ. ഒരു കിലോ പുഴുവിന് എണ്ണൂറ് രൂപ. അവിടുത്തെ മെയിൻ ഫുഡാണ്.
നമ്മുടെ വെള്ളലീനൊക്കെ ഇവിടെ
അതുപോലെ വെള്ളലി, വെള്ളലിയൊക്കെ അവിടെ മെയിൻ ഫുഡാണ്. ഇതൊക്കെ അവിടെ വിൽക്കാൻ വെച്ചേക്കണേ. ഇത് കണ്ട് നമ്മളിവിടെ എലീനെ തല്ലിക്കൊന്ന് വെള്ളലി.
ആ കുഞ്ഞിന് ഒരു എലിക്ക്, വെള്ളലി.
X
ഒരു കിലോ കാ? നൂറ് രൂപ ഒരു കിലോ.
ഒരു താഴത്തേക്ക് ഇറങ്ങിപ്പോകുന്ന ഒരു ഗുഹയുടെ അകത്താണ് ഈ മാർക്കറ്റ്. ആ വന്നപ്പോൾ കറണ്ട് പോയതുകൊണ്ടാണ് ആ ഇരുട്ട് മുഴുവൻ കണ്ടത്. ഇപ്പോൾ കറണ്ട് വന്നു. नहीं नहीं नहीं, मैं अकेले अकेले आता है. പോർക്ക് മുന്നൂറ്റമ്പത് രൂപ ഇവിടെ ഒരു കിലോ. കംപ്ലീറ്റ് പോർക്കാണ്. പുഴുക്കളാണ്.
തവളേനെ ഉണക്കി വെച്ചിട്ടുണ്ട്.
G P S signal lost.
തവളേനെ ഉണക്കി വെച്ചിട്ടുണ്ട്. വേറെ ഒരു തരം എലിയാണ് അതൊക്കെ. ഇതൊക്കെ വേറെ ചോദിച്ചാലും അവർ പറഞ്ഞ പേര് നമുക്ക് മനസ്സിലാകില്ല. ഇതൊക്കെ എലി, നമ്മുടെ കരികണ്ണി, പിലോപ്പി, പിന്നെ പൂളാൻ എന്നൊക്കെ പറഞ്ഞ പോലെ ചെറിയ ചെറിയ സാധനമൊക്കെ ഉണ്ട് ഇവിടെ. കാടയുണ്ട്. ആ പട്ടി ഇറച്ചി മാർക്കറ്റ്. പിന്നെ പട്ടിയുടെ നമ്മളെ അവർ ഷൂട്ട് ചെയ്യാൻ അനുവദിച്ചില്ല. എന്നാലും കുറച്ച് കിട്ടിയിട്ടുണ്ട്.